അനധികൃത മനുഷ്യക്കടത്ത് ആരോപിക്കപ്പെട്ട് നീണ്ട ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദിവസങ്ങളായി ജാമ്യം ലഭിക്കാതെ ജയിലിനുള്ളിൽ കഴിയുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റി സമൂഹാംഗമാണ് സിസ്റ്റർ കൊൺസീലിയ. ജാർഖണ്ഡിലുള്ള നിർമ്മൽ ഹൃദയ എന്ന കോൺവെൻറ്റിലെ അംഗമാണ് ഈ വന്ധ്യ സിസ്റ്റർ. ദത്തെടുക്കൽ പ്രായം വരെ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത്. പ്രിയപ്പെട്ടവരെ, ദത്തെടുത്തവരും ദത്തെടുക്കാൻ അനുവദിച്ചവരും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിട്ടും തൻ്റെ പേരിൽ കുറ്റപത്രം പോലും സമർപ്പിക്കപ്പെടാതെ തടങ്കൽ പാളയത്തിലാണ് ഈ സിസ്റ്റർ. ഒരു സ്ത്രീ എന്നുള്ള പരിഗണനയോ കടുത്ത പ്രമേഹവും വെരിക്കോസ് വെയിനും അലട്ടുന്ന രോഗിണി എന്നുള്ള നിലയിലുമുള്ള യാതൊരു പരിഗണനയും ലഭിക്കാതെയാണ് ഇവർ ജയിലിനുള്ളിൽ കഴിയുന്നത്. നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാനാകാതെ വന്നാൽ കുറ്റം ആരോപിക്കപ്പെട്ടയാൾ ജയിലിൽ നിന്നും സ്വമേധയാ ജാമ്യത്തിൽ പുറത്തു വരും എന്നുള്ള രാജ്യത്തിൻ്റെ നിയമം പോലും സിസ്റ്റർ കൊൺസീലിയയുടെ കാര്യത്തിൽ ഇതുവരെയും നടപ്പിലായിട്ടില്ല. തൻ്റെ ട്രാൻസ്ഫറിൻ്റെ സമയത്ത് ഒരു ബക്കറ്റും താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾക്ക് പുറമെ മറ്റൊരു ജോഡി വസ്ത്രവും മാത്രം കയ്യിൽ കരുതാൻ അനുവാദമുള്ള ഈ സിസ്റ്റർ കുട്ടികളെ കൈമാറ്റം ചെയ്യുന്നതുവരെ നിരവധി അനവധി സ്വത്തുക്കൾ സമ്പാദിച്ചുവെന്നാണ് ഇവരുടെ പേരിലുള്ള കുറ്റാരോപണം. പ്രിയപ്പെട്ടവരെ, അന്യായമായി കുറ്റം ആരോപിക്കപ്പെട്ട് മനുഷ്യക്കടത്ത് എന്നുള്ള കുറ്റം പിന്നീട് നൂറ് ദിവസങ്ങൾക്ക് ശേഷം ഇല്ലീഗൽ അഡോപ്ഷനായിട്ട് മാറ്റപ്പെട്ട് തടങ്കലിൽ കഴിയുമ്പോഴും സിസ്റ്ററിൻ്റെ വേദന താൻ മൂലം തൻ്റെ സമൂഹാംഗങ്ങൾ കഷ്ടപ്പെടുകയാണല്ലോ, വേദന അനുഭവിക്കുകയാണല്ലോ എന്നത് മാത്രമാണ്. ഇതുതന്നെയാണ് തന്നെ സന്ദർശിക്കാനെത്തിയ സി ബി സി ഐയുടെ ജനറൽ സെക്രട്ടറിയായ അഭിവന്ദ്യ തിയഡോർ മസ്കരനാസ് പിതാവിനോട് ഈ സിസ്റ്ററിന് പറയുവാനുള്ളത്. പിതാവേ, ഞാൻ അറിഞ്ഞിരുന്നു ഇവയെല്ലാം വരുമെന്ന്. നിങ്ങൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുളവാക്കിയതിൽ എന്നോട് ക്ഷമിക്കണം. അറിഞ്ഞുകൊണ്ട് കുരിശിലേറുവാൻ പീഡാസഹനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് നട ധീരമായി മുന്നോട്ട് നടന്നുപോയ തൻ്റെ നാഥനെ ജീവിതം കൊണ്ട് അനുസ്മരിക്കുകയും അനുകരിക്കുകയുമാണ് ഈ വന്ധ്യ സിസ്റ്റർ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളിൽ സ്വയം കുരിശിലേക്ക് നടന്നു പോകുന്ന ഈശോയെയാണ് നാം ഇന്ന് ധ്യാനിക്കുക.
സഹനത്തിലൂടെ സഹജീവികളെ സംരക്ഷിച്ചു പിടിക്കുകയും അവർക്ക് രക്ഷ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വിശ്വാസ പ്രമാണം ഈ ലോകത്തിന് മനസ്സിലാകുകയില്ലല്ലോ. അതുകൊണ്ടാണ് ഇടത്തും വലത്തുമുള്ള പ്രമുഖ സ്ഥാനങ്ങൾക്കായിട്ട് മത്സരിക്കുന്നവരെയും നമ്മൾ അതേ വചനഭാഗത്തിൽ കണ്ടെത്തുന്നത്. സ്വയം പരിഹാസവും കുത്തുവാക്കുകളും ഏറ്റുവാങ്ങിയിട്ടും ഒരു ജനതയെ മുഴുവൻ തൻ്റെ പേടകത്തിൽ സംരക്ഷിച്ചു നിർത്തിയ നോഹയെയും നമ്മൾ പഴയ നിയമ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. സ്വയം മിടുക്കനാകാനുള്ള വെമ്പലിൽ, പണവും പ്രതാപവും പേരും പ്രശസ്തിയും നേടിയെടുക്കാനുള്ള വെമ്പലിൽ ഞാൻ ആക്ഷേപിക്കുകയും കുത്തുവാക്കുകൾ ചൊരിയുകയും ചെയ്യുന്ന സഹജീവികളെക്കുറിച്ച് കൂടി ചിന്തിക്കാൻ ഇന്നത്തെ വചന വിചിന്തനം നമ്മെ പ്രേരിപ്പിക്കുന്നു. എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഞാൻ ഒഴിവാക്കി കളയുന്ന, തള്ളിക്കളയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, ഇവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, എൻ്റെ സഹനങ്ങൾ ഇവർക്ക് വേണ്ടി കൂടി സമർപ്പിക്കുവാൻ, അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയുവാൻ, ഒരു ചെറു sahanam സ്വയം ഏറ്റെടുക്കുവാനൊക്കെ ഇന്നത്തെ വചന വിചിന്തനം നമ്മെ പ്രേരിപ്പിക്കട്ടെ. നമുക്കതിന് സഹായകരമാകട്ടെ. ആമേൻ.